കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാമോ? നമ്മുടെ ഭൂമിയിൽ വിഷാംശം വലിച്ചെടുക്കാൻ കഴിയുന്ന വൃക്ഷമാണ് മുരിങ്ങ. അങ്ങനെ വലിച്ചെടുക്കുന്ന വിഷാംശം അതിൻ്റെ തടിയിൽ സൂക്ഷിച്ചു വെക്കുകയും എന്നാൽ കടുത്ത മഴയത്ത് തടിയിലേക്ക് അധികമായി കയറുന്ന ജലം കാരണം നേരത്തെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വിഷാംശത്തെ കൂടെ ഉൾക്കൊള്ളാൻ അതിന് സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ വിഷത്തെ ഇലയിൽ കൂടി പുറത്തേക്ക് കളയാൻ മുരിങ്ങ ശ്രമിക്കുന്നു. അങ്ങനെ ഇല മുഴുവൻ വിഷമായി മാറുമത്രേ. ഈ വിഷം ഇലയിൽ ഉള്ളതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പൂർവികർ പറയുന്നത്. എന്നാൽ ഈ തലമുറയിലുള്ളവർ പറയുന്നത് ഇത് തീർത്തും തെറ്റായ ധാരണ മാത്രമാണ്. ഈ കർക്കിടക സമയത്ത് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ചുമ, ജലദോഷം, വൈറൽ ഫീവർ, ആന്തരിക രോഗങ്ങൾ മൂലമുണ്ടാകുന്ന ദഹനക്കുറവ് കാരണം മുരിങ്ങയില ദഹിക്കാതെ വരുന്നു. മുരിങ്ങയില ദഹിക്കണമെങ്കിൽ നമ്മുടെ ദഹനശേഷി സ്ട്രോങ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ മുരിങ്ങയില ദഹിക്കൂ. അതുകൊണ്ട് തന്നെ ദഹനശേഷി കുറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് മുരിങ്ങയില കഴിക്കുമ്പോൾ ദഹിക്കാതെ വരുന്നു. ദഹനം ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടും. അതായത് അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, വയറുവേദന. ഇതുകൊണ്ടെല്ലാമാണ് കർക്കിടക മാസത്തിൽ ദഹനശേഷി കുറഞ്ഞിരിക്കുന്ന സമയത്ത് മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നത്.